വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 12-ാം അധ്യായം 33 തിരുവചനം. നിങ്ങളുടെ സമ്പത്ത് വിറ്റ് ദാനം ചെയ്യുക, ഒടുങ്ങാത്ത നിക്ഷേപം സ്വർഗത്തിൽ കരുതി വയ്ക്കുവിൻ. എന്നെ കേൾക്കുന്ന ഈശോയിൽ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ദൈവവചനത്തിൻ്റെ മാംസം ധരിച്ച ഒരു വ്യക്തിയെ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുകയാണ്. മറ്റൂർ സ്വദേശിയായ ബ്രദർ ആന്റണി ചാക്കോ. സുവിശേഷ വേലയ്ക്ക് വേണ്ടി ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പറയുക എന്ന നമ്മുടെ കർത്താവിൻ്റെ വചനത്തെ പൂർണ്ണമായി സ്വീകരിച്ചുകൊണ്ട് തന്നെയും തനിക്കുള്ളത് മുഴുവനെയും വിറ്റ്, അക്ഷരാർത്ഥത്തിൽ തനിക്കുള്ളത് മുഴുവനെയും ദൈവ ശുശ്രൂഷയ്ക്കായിട്ട് നൽകിയ ഒരു ക്രിസ്തു ശിഷ്യൻ ബ്രദർ ആന്റണി ചാക്കോ.
ചിറമേൽ കുടിയിരിപ്പിൽ CL ചാക്കോയുടെയും മേരി ചാക്കോയുടെയും മകനായി 1968 മെയ് 28-ന് ആന്റണി ചാക്കോ ജനിച്ചു. ഒരു പുരോഹിതനാകാൻ ഏറെ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും ദൈവം ബ്രദർ ആന്റണി ചാക്കോയെ വിളിച്ചത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്കു വേണ്ടിയുള്ള ഒരു മിഷണറിയായി മാറാനായിരുന്നു. ആ വിളി തിരിച്ചറിഞ്ഞ ആന്റണി ചാക്കോ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്കായി തന്നെ പൂർണ്ണമായി സമർപ്പിച്ചു.
നോർത്ത് ഈസ്റ്റ് ഇന്ന് ഭാരത സഭയുടെ സുവിശേഷ വേലയുടെ സമൃദ്ധി അനുഭവിക്കുന്ന ഒരു നാടാണ്. ആ നോർത്ത് ഈസ്റ്റിൽ കർത്താവിൻ്റെ വചനം അതിൻ്റെ മുഴു തീവ്രതയോടുകൂടെ പ്രചരിപ്പിക്കുന്നതിൽ ഒരു മുഖ്യ പങ്ക് വഹിച്ച തീക്ഷ്ണമതിയായ ഒരു ക്രിസ്തു ശിഷ്യൻ.
ഞാൻ ആന്റണി ചാക്കോനെ പരിചയപ്പെടുന്നത് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൻ്റെ യുവജന മിനിസ്ട്രി ആയിരുന്ന സിറ്റി ഇവാഞ്ചലൈസേഷനിൽ വെച്ചാണ്. സിറ്റി ഇവാഞ്ചലൈസേഷൻ ആയിരിക്കുമ്പോൾ നമുക്ക് എക്സിബിഷൻ ഉണ്ടായിരുന്നു. വിവിധങ്ങളായിട്ടുള്ള സാമൂഹ്യ തിന്മകൾക്കെതിരെയുള്ള എയ്ഡ്സ്, അബോർഷൻ, അതുപോലെ തന്നെ സുവിശേഷവൽക്കരണത്തിൻ്റെ ആവശ്യകത ബോധ്യപ്പെടുത്തുന്ന എക്സിബിഷനുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒത്തിരി കഷ്ടപ്പെട്ട് അതിൻ്റെ ഭാരമുള്ള തുണികളും പോസ്റ്ററുകളെല്ലാം ചുമന്നുകൊണ്ട് എല്ലാ ദിവസവും തന്നെ എല്ലാ ആഴ്ചയിൽ ഉള്ള ധ്യാനങ്ങൾക്ക്, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് സെക്ഷനിലുള്ള ഇംഗ്ലീഷ് വിഭാഗത്തിലുള്ള ധ്യാനങ്ങൾക്ക് വേണ്ടി അത് പ്രദർശിപ്പിക്കാനൊക്കെ ആന്റണി ചാക്കോ മുന്നിട്ട് ഇറങ്ങിയായിരുന്നു. അതിനുവേണ്ടി ഒത്തിരി പ്രവർത്തിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ അപ്പോഴാണ് ആന്റണി ചാക്കോ ഈ നോർത്ത് ഈസ്റ്റിൽ, പ്രത്യേകിച്ച് ആസാം, അരുണാചൽ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ സുവിശേഷം പറയുന്നതിൻ്റെ ഒരു ആവശ്യകതയെക്കുറിച്ചൊക്കെ സംസാരിക്കുകയും അവിടെ പോകാനൊക്കെയായിട്ട്. അപ്പോൾ ഈ സിറ്റി ഇവാഞ്ചലൈസേഷൻ എന്ന യുവജന മിനിസ്ട്രിയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമായിരുന്നു ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് സിറ്റികളിലൂടെ, പ്രധാനപ്പെട്ട സിറ്റികളിലൂടെ സുവിശേഷം എത്തിക്കുക. കാരണം സിറ്റികളിൽ സുവിശേഷം പറയുമ്പോൾ അത് മറ്റുള്ളവരിലേക്ക് പെട്ടെന്ന് തന്നെ സ്പ്രെഡാകും. ആ ഒരു ആശയത്തെ മുൻനിർത്തിയാണ് പ്രവർത്തിച്ചിരുന്നത്. അപ്പം അത് കഴിഞ്ഞ് സിറ്റി ഇവാഞ്ചലൈസേഷൻ ആ മിനിസ്ട്രി ഡിവൈൻ യൂത്തായിട്ട് മാറി. അപ്പോൾ ആ സമയത്ത് ആന്റണി ചാക്കോ പ്രത്യേകമായിട്ട് പറഞ്ഞു, നമുക്ക് ഇങ്ങനെ മിഷൻ മേഖലകളിലേക്ക് പോകണം, അതിനുവേണ്ടി പ്രവർത്തിക്കുകയായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ആന്റണി ചാക്കോ തന്നെ ആളുകളെ ഒരുക്കാനൊക്കെ തുടങ്ങി.
ഞാൻ 2003, 2002, 2003 വർഷങ്ങളിൽ ഡിവൈനിൽ ധ്യാനം കൂടാൻ വരികയും അതുവഴി ധ്യാനത്തിൻ്റെ അനുഭവത്തിൽ പ്രാർത്ഥനയ്ക്കിരിക്കുകയും ഡിവൈൻ യൂത്ത് മിനിസ്ട്രിയുടെ ഭാഗമായിട്ട് ഒരു മധ്യസ്ഥ പ്രാർത്ഥനാ സെൻറ്ററിലിരുന്ന് പ്രാർത്ഥിക്കുകയും ലോകം മുഴുവനും പ്രാർത്ഥിക്കുകയെല്ലാം ചെയ്യുമായിരുന്നു. അപ്പോൾ ഒരു 2004 വർഷ കാലഘട്ടങ്ങളുടെ ആരംഭത്തിൽ ഞങ്ങൾ മിഷൻ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട്, മിഷന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു ദിവസം ഇതുപോലെ ഒരു ഉച്ച സമയമായപ്പം ആൾ വന്ന് ഞങ്ങളുടെ പ്രയർ ഗ്രൂപ്പ് ലീഡറുമായിട്ടിങ്ങനെ സംസാരിക്കാനിടയായി. ഒരു 14 പേര്, 14-15 പേരോളം ബ്രദറിൻ്റെ കൂടെ ഒരു മിഷൻ പ്രവർത്തനം ചെയ്യാനായിട്ട് അവരൊരു പ്ലാൻ ചെയ്തിരുന്നു. പക്ഷെ ആ പ്ലാനിലെ 14 പേരും വരാതെ അവരെല്ലാവരും ഓരോ ഒഴിവ് പറഞ്ഞു മാറിപ്പോവുകയും ആ മിഷൻ പ്രവർത്തനത്തിന് പോകാൻ വേറെ ആരും ഇല്ലാതെ വന്നപ്പോൾ ആളൊരു വിഷമാവസ്ഥയോടുകൂടിയാണ് അവിടെ വന്നത്. അപ്പം ഞങ്ങളോടിങ്ങനെ ചോദിച്ചു, നിങ്ങൾക്ക് ആർക്കെങ്കിലും മിഷൻ പ്രവർത്തനം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആന്റണി ചാക്കോയുമായിട്ട് നിങ്ങൾക്ക് പോകാൻ തയ്യാറാണെങ്കിൽ അവരെ കൈ ഉയർത്താൻ പറഞ്ഞു.
അപ്പോൾ ഞങ്ങളവിടെ ഉണ്ടായിരുന്നതിൽ ഞാൻ ഒരു സന്തോഷത്തോടു കൂടി തന്നെ കൈ ഉയർത്തി. അതോടൊപ്പം ഒരു ജിജോ, എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു ജിജോ, പിന്നെ ഒരു അപ്പച്ചനുണ്ടായിരുന്നു ദേവദാസ്. ഞങ്ങൾ മൂന്ന് പേരും വലിയ ആഗ്രഹത്തോടു കൂടി ആന്റണി ചാക്കോയോട് കൂടി പോകാനായിട്ട് തയ്യാറായി. ഉടനെ തന്നെ ഞങ്ങൾക്കുള്ള ടിക്കറ്റുകളെല്ലാം ബുക്ക് ചെയ്ത് റെഡി ആയിക്കോളാൻ പറഞ്ഞു. പ്രാർത്ഥിച്ച് ഞങ്ങളെല്ലാവരും കൂടി തന്നെ ഒരു മെയ് മാസം 2004 മെയ് മാസം പകുതിയോടുകൂടി തന്നെ ഞങ്ങളിവിടുന്ന് യാത്ര പുറപ്പെട്ടു. ചെന്നൈയിലെത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അങ്ങോട്ടുള്ള ട്രെയിൻ കിട്ടാൻ തടസ്സമായി. ഒരു ദിവസം ഞങ്ങളവിടെ താമസിച്ചു. അങ്ങനെ ചെന്നൈയിൽ അന്ന് പകൽ സമയങ്ങളെല്ലാം ചിലവഴിച്ച് വൈകുന്നേരം ഞങ്ങൾക്ക് ട്രെയിൻ കിട്ടി. അപ്പം ആ ട്രെയിനിൽ നല്ല തിരക്കായിരുന്നു, ഭയവും ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് ഇത്രയുള്ളൊരു യാത്ര അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ആന്റണി ചാക്കോ ഞങ്ങളോടൊപ്പം തന്നെ നിന്നുകൊണ്ട് ഞങ്ങളെല്ലാം ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ച് വലിയ സന്തോഷത്തോടു കൂടി തന്നെ ആ യാത്ര മുന്നോട്ട് തുടർന്നു. വീണ്ടും ഗുവാഹട്ടിയിലേക്കുള്ള ട്രെയിൻ കയറി ഗുവാഹട്ടിയിലെത്തി. 4-5 ദിവസം കൊണ്ടാണ് ആ യാത്ര അവിടെ എത്തിയത് തന്നെ. അപ്പോൾ ഞങ്ങളെ സ്വീകരിച്ചുകൊണ്ട് ഡൊമിനിക് പെണ്ടാനത്തച്ഛൻ അവിടെ ഞങ്ങളെ സ്വാഗതം ചെയ്തു. 2 പേരെ എറ്റാനാറിലേക്കും 2 പേരെ തെസ്പൂരും വേണമെന്ന് പറഞ്ഞ് ഞങ്ങളെ അവിടുന്ന് തിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾക്ക് തനിച്ച് പോകാൻ ഒരു ഭയവും അസ്വസ്ഥയുള്ളതിൻ്റെ പേരിൽ ആന്റണി ചാക്കോ ഞങ്ങളോട് പറഞ്ഞു, ഞാനും നിങ്ങളുടെ കൂടെ വരാം, പേടിക്കാനൊന്നുമില്ല, അവിടെ മലയാളികളുള്ള സ്ഥലമാണ്, അവിടെ ഇരുന്ന് നമുക്ക് പ്രാർത്ഥിച്ചാൽ മതി, പിന്നെ അച്ഛന്മാരെല്ലാം നമ്മളെ സഹായിക്കും, സപ്പോർട്ട് ചെയ്യും. അങ്ങനെ ഒരു പ്രത്യാശയോട് വീണ്ടും ഞങ്ങൾ യാത്ര അവിടെ നിന്ന് തുടരുകയാണ്.
ഭാഷ അറിയില്ല, ദേശത്തെക്കുറിച്ച് ഒരു പരിചയവുമില്ല, അവിടെയുള്ള ദൈവജനത്തെക്കുറിച്ച് ഒരു മുന്നറിവുമില്ല. ഇങ്ങനെയുള്ള ഒരു പ്രദേശത്തേക്ക് ഉള്ളിൽ നിറഞ്ഞു നിന്ന ഒരു തീ, സുവിശേഷ വേലയാകുന്ന തീ, അത് ജ്വലിച്ചു നിന്നതിൻ്റെ ആവേശത്താലാണ് നോർത്ത് ഈസ്റ്റിലേക്ക് ബ്രദർ ആന്റണി ചാക്കോ പുറപ്പെടുക. അവിടെ സുവിശേഷ വേലയ്ക്ക് വേണ്ടി തന്നെയും തനിക്കുള്ളതിനെയും മുഴുവനെയും നൽകി എന്നത് മാത്രമാണ് ഇല്ലായ്മയിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന കരുത്ത്.
ആന്റണി ചാക്കോയുടെ അപ്പം മരിച്ചൊരു 10 ദിവസത്തിനുള്ളിലാണ് തനിക്ക് കിട്ടിയ ഒരു സ്വത്തിൻ്റെ ഒരു ചെറിയ പോർഷൻ അദ്ദേഹം വിറ്റ് ആ പണവുമായിട്ട് അദ്ദേഹം ഇവരെയും കൂട്ടിക്കൊണ്ട് അരുണാചലിലേക്ക് പോകുന്നത്. ആദ്യം അവർ ടെജു എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് അവരവിടെ എത്തിയത്. അവിടെ ഒരു പോളച്ചനുമായിട്ട് ബന്ധപ്പെട്ട് ഏതാനും കുറേ ശുശ്രൂഷകളൊക്കെ അവർക്ക് അവിടെ ചെയ്യാൻ പറ്റി. എന്നാലും കൂടുതലൊന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല. ആ സമയത്താണ് അരുണാചൽ തന്നെ മറ്റൊരു ഭാഗത്ത് ഡോയ്മുക്ക് എന്ന് പറയുന്ന സ്ഥലത്തെ വികാരിയച്ഛൻ അദ്ദേഹത്തെയും ടീമിനെയും അവിടേക്ക് ക്ഷണിക്കുന്നത്. അവിടുത്തെ ഗുംദോ എന്ന് പറയുന്ന ദേവാലയത്തിൽ ഒരു സൺഡേ സർവീസ് നടത്താനായിട്ട് അച്ഛൻ അവരോട് ആവശ്യപ്പെട്ടു. സാധാരണ അവിടെ ഇങ്ങനെയാണ്, എല്ലാ ആഴ്ചകളിലും കുർബാന ഉണ്ടാവില്ല. അപ്പോൾ കുർബാന ഇല്ലാത്ത സമയത്ത് അവിടുത്തെ കാറ്റഗിസ്റ്റുകൾ സൺഡേ സർവീസ് നടത്തും. ദിവ്യകാരുണ്യം കൊടുക്കില്ല, ബാക്കിയുള്ള പ്രയറുകളും കാര്യങ്ങളെല്ലാം കുർബാനയുടെ ബാക്കി ഭാഗങ്ങളെല്ലാം ചൊല്ലി ബ്ലെസ്സിങ് സ്വീകരിക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ ഈ സൺഡേ സർവീസിൻ്റെ സമയത്ത് ആന്റണി ചാക്കോ, ഞാൻ ഫോട്ടോ കാണാനിടയായിട്ടുണ്ട്, ആന്റണി ചാക്കോയും ജിജോയും അവിടുത്തെ മറ്റൊരു ചേച്ചിയും അവിടുത്തുകാരി ഒരു സഹോദരിയും കൂടെ കൂടി ആണ് ഈ സൺഡേ സർവീസ് നടത്തുന്നത്.
അന്നത്തെ ദിവസം ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് ദൈവത്തിൻ്റെ ഒരു മെസ്സേജ് പോലെ ഇങ്ങനെ കിട്ടി. ആ മെസ്സേജിൻ്റെ അകത്ത് ഒരാൾക്ക് ഒരു ഹാർട്ടിൻ്റെ സൗഖ്യത്തെ കുറിച്ച് ഇങ്ങനെ ഒരു മെസ്സേജ് വന്നു. ആ മെസ്സേജിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ കോൺട്രാക്ടർ തുള്ളൻ എന്ന പേരാൾ, ആളുടെ വൈഫ് സക്ക, പുള്ളിക്കാരത്തിയുടെ ഹാർട്ടിൻ്റെ അസുഖം അവിടെ നിന്ന് മാറിപ്പോയി. അത് അവർക്ക് ഭയങ്കര ഒരു വിശ്വാസത്തിന് കാരണമായി. അവർ ഈ പള്ളീനെ ഒത്തിരി സപ്പോർട്ട് ചെയ്യാനായിട്ടും എപ്പോഴും നമ്മളെ സഹായിക്കാനായിട്ടൊക്കെ അവർ തയ്യാറായിരുന്നു. അങ്ങനെ ആന്റണി ചാക്കോ ബ്രദറും ജോണേട്ടനും അവിടെ നിന്ന് തിരിച്ചു പോന്നു. തിരിച്ചു പോന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവിടെ നിൽക്കാനായിട്ട് നിർബന്ധിതനായി.
എന്നാൽ ആ കൂട്ടത്തിൽ അന്ന് 19 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്ന ജിജോ അന്ന് ഞങ്ങളുടെ ഇവിടെ പ്രെയർ ടവറിൽ ബ്രദർ ഐജുവിൻ്റെ ശിക്ഷണത്തിൽ നല്ലൊരു ട്രെയിനിങ് കിട്ടിയ വ്യക്തിയായിരുന്നു അന്ന്. അപ്പോൾ അവൻ മാത്രം ആ ദേവാലയത്തിൽ, അവിടുത്തെ ഗുംതോ എന്ന് പറയുന്ന ദേവാലയത്തിൽ അവനൊറ്റയ്ക്ക് താമസിക്കുക. സത്യം പറഞ്ഞാൽ തൊട്ടപ്പുറത്ത് ആനക്കാടാണ്, നേരെ സന്ധ്യയാകുമ്പോൾ ആന വരും. പക്ഷേ ഈ ദേവാലയത്തിൽ അവനൊറ്റയ്ക്ക് താമസിച്ച് അവനവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൻ്റെ ഇംഗ്ലീഷ് സെക്ഷനിലെ പ്രെയർ ടവറിൽ അവന് കിട്ടിയ ഒരു ആത്മീയമായ ഉൾവിളിയും ആ ഒരു പ്രചോദനവും എല്ലാം അവന് വളരെ സഹായകമായിരുന്നു. അവൻ അവിടെ നിന്നുകൊണ്ട് എല്ലാ ദിവസവും ഗുംതോ ദേവാലയത്തിലെ ആ ക്രൂശിത രൂപത്തിലേക്ക് നോക്കിക്കൊണ്ട് ഇവൻ ഇങ്ങനെ പറയും, കർത്താവേ, ജനത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ എന്നെ അനുവദിക്കണം. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ അവിടുത്തെ നാട്ടുകാരായ കുറച്ച് പിള്ളേർ കളിക്കാനൊക്കെ വരും. അപ്പോൾ അവനങ്ങനെ കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ഒരു ഇച്ചിരി കണക്ഷനായി, ഒരു നല്ലൊരു അവരുമായിട്ട് കൂടുതൽ സംസാരിക്കാനും അവരുടെ ഭാഷയൊക്കെ പാട്ടൊക്കെ പഠിക്കാനൊക്കെ ഇവൻ അവരെ സഹായിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പതുക്കെ പതുക്കെ അവരുമായിട്ടൊരു മിംഗ്ലിങ്ങിലേക്ക് അവൻ വന്നു. അങ്ങനെ അവർ ഒരുമിച്ച് കൊന്തയെല്ലാം തുടങ്ങി. അപ്പോൾ ഡോയ്മുക്കിലെ വികാരിയച്ഛന് ഈ കാര്യം പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ഈ ഇവിടെ നടത്തുന്ന, ഈ പള്ളിയിൽ നടത്തുന്ന പ്രാർത്ഥന ഓരോ ദിവസവും ഓരോ വീട്ടിൽ കൊണ്ടുപോയി നടത്താൻ പറഞ്ഞു.
അങ്ങനെ അവർ ഒരു ചൂട്ടൊക്കെ കത്തിച്ച്, കാരണം 4 മണി 5 മണിയാകുമ്പോഴേക്കും രാത്രിയാവും. 4 മണി 5 മണിയോടുകൂടെ ഇവരെല്ലാം അത്താഴമൊക്കെ കഴിച്ചിട്ടുണ്ടാകും. അപ്പോൾ ആ സമയം അത്താഴമൊക്കെ കഴിച്ചു കഴിയുന്ന ആ ഒരു സമയം നോക്കി ഇവർ ചൂട്ടൊക്കെ കത്തിച്ച് വലിയ പന്തമൊക്കെ ഉണ്ടാക്കി. കാരണം നടക്കേണ്ടത് ആനക്കാടിലൂടെയാണ്. ഒരു 10-15 യൂത്ത് കാണും, ആമ്പിള്ളേരും പെമ്പിള്ളേരും കൊച്ചുകുട്ടികളൊക്കെ ആയിട്ട്. ഇവരേതെങ്കിലും ഒരു വീട്ടിൽ പോകും. വീട്ടിൽ ചെന്ന് അവിടെ ഒരു കൊന്തയൊക്കെ ചൊല്ലി അവിടെ ഏതെങ്കിലും രോഗികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കും. രോഗികളായവർക്ക് വേണ്ടിയിട്ടൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് സമയങ്ങളിൽ അത്ഭുതകരമായ രോഗശാന്തികൾ നൽകുമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ആ ഗുംതോ വില്ലേജിൽ ഈ പ്രാർത്ഥന വലിയൊരു അനുഭവവും അതുപോലെ വലിയൊരു സ്വീകാര്യതയാണ് കിട്ടിയത്.
നോർത്ത് ഈസ്റ്റിലെ യുവാക്കളെ തൻ്റെ ശുശ്രൂഷയിലേക്ക് അടുപ്പിക്കുന്നതിനായി ആന്റണി ചാക്കോ കണ്ടെത്തിയ എളുപ്പമാർഗം അവർക്ക് കൂടി സ്വീകാര്യമായ രീതിയിൽ വചനം നൽകുക എന്നതാണ്. വ്യത്യസ്തമായ ഗോത്രങ്ങളും ചെറുതും വലുതുമായ 240ഓളം ഭാഷകളും സംസാരിക്കുന്നവർക്കിടയിൽ വചനം നൽകാൻ സംഗീതം നല്ലൊരു മാർഗമാണെന്ന് തിരിച്ചറിഞ്ഞ ആന്റണി ചാക്കോ റിജോയ്സ് എന്ന പേരിൽ ഒരു മ്യൂസിക് കൺസേർട്ട് സംഘടിപ്പിച്ചു. ഇതിനു പണം സംഘടിപ്പിക്കുന്നതിനായി പാരമ്പര്യമായി തനിക്ക് കിട്ടിയ സ്വത്തിൻ്റെ ഒരു ഭാഗം വിൽക്കാൻ തീരുമാനിച്ചു.
എനിക്ക് നോർത്ത് ഈസ്റ്റിലേക്ക് പോകാനുള്ളൊരു അവസരം കിട്ടിയത് റിജോയ്സ് എന്ന് പറയുന്ന ഒരു മ്യൂസിക് കോൺസേർട്ട് ആന്റണി ചാക്കോ അവിടെ അറേഞ്ച് ചെയ്തു. വെറുമൊരു മ്യൂസിക് കോൺസേർട്ട് അല്ല ആന്റണി ചാക്കോ പ്ലാൻ ചെയ്തത്. ഈ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ 10 ദിവസം 16ഓളം യുവജനങ്ങൾ 2 വാഹനങ്ങളിലായിട്ട് പര്യടനം നടത്തി. ആ മ്യൂസിക് കോൺസേർട്ടിനോടൊപ്പം അബോർഷൻ, അതുപോലെ എയ്ഡ്സ്, ഇതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണം ഒക്കെ ആയിട്ടുള്ള എക്സിബിഷനുകൾ, അതോടൊപ്പം ഈ മ്യൂസിക്കിൻ്റെ ഇടയ്ക്ക് മ്യൂസിക് പ്രൈസ് ആൻഡ് വർഷിപ്പാണ്. കർത്താവിനെ സ്തുതിച്ചുകൊണ്ടുള്ള ഗാനങ്ങൾ ഇംഗ്ലീഷിലും ഹിന്ദിയിലൊക്കെ പാടുന്നു. അതിനിടയ്ക്ക് അതിൻ്റെ സ്കിറ്റുകളുണ്ടായിരുന്നു, ഓരോ ബൈബിൾ അധിഷ്ഠിതമായ സ്കിറ്റുകൾ. നമ്മൾ നോർത്ത് ഈസ്റ്റിലുള്ള നമ്മളെ സഹായിച്ചുകൊണ്ടിരുന്ന യുവജനങ്ങൾ, ചെന്നൈയിൽ നിന്നുള്ള യുവജനങ്ങൾ, അവർ അത് അഭിനയിക്കുകയായിരുന്നു. ആന്റണി ചാക്കോയും അതിലൊരു പ്രധാനപ്പെട്ട അഭിനേതാവായി ഉണ്ടായിരുന്നു. ഗോസ്പൽ കൊറിയോഗ്രാഫികൾ ഉണ്ടായിരുന്നു. അങ്ങനെ വിപുലമായിട്ടുള്ള ഒരു സ്റ്റേജ് ഷോ ആയിരുന്നു. അതോടൊപ്പം ഈ എക്സിബിഷനുകളും. പലർക്കും ഇത് നടന്നു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെയും യുവജനങ്ങളെ യേശുവിനായിട്ട് നേടിയെടുക്കാം, അനേകം അനേകം യുവജനങ്ങളെ മാത്രമല്ല അനേകം പേരെ നേടിയെടുക്കാം എന്നുള്ളത്. ഈ കൊഹിമയിലൊക്കെ ബിഷപ്പൊക്കെ പങ്കെടുക്കുകയും അതുപോലെ കൊഹിമയിലൊക്കെ ഒരു വലിയ ജനക്കൂട്ടം തന്നെ പ്രത്യേക അവിടെ പങ്കെടുക്കുകയൊക്കെ ചെയ്തു.
ആന്റണി ചാക്കോ എന്ന കർത്താവിൻ്റെ കയ്യിലെ ആ മനോഹരമായ കിരീടത്തെ ഒരുക്കി തീർത്തത് ഡിവൈൻ ധ്യാന കേന്ദ്രവും ആ പ്രയർ ടവറുമാണ്.
കൂടെയായിരുന്ന കുറേ സഹോദരങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ നിന്ന് സ്വീകരിച്ച കരുത്താണ് ഈ നാടിനെയും ഈ നാട്ടാരെയും ഉറ്റ ബന്ധുക്കളെയും ഒക്കെ വിട്ട് ഈ നോർത്ത് ഈസ്റ്റിലേക്ക് പോകാൻ പ്രചോദനമായത്.
ആൻ്റണി ചെറുപ്പത്തിൽ പഠിക്കാൻ മിടുക്കനായിരുന്നു. ചെറുപ്പം തൊട്ട് ക്ലാസ്സിൽ മിക്കവാറും ഫസ്റ്റായിരുന്നു. മൂന്നാം ക്ലാസ് വരെ എൻ്റെ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും സ്കൂളായ അവരുടെ സ്കൂളായ മറ്റൂർ യൂണിയൻ സ്കൂളിൽ പഠിച്ചിരുന്നു. മൂന്നാം ക്ലാസ് കഴിഞ്ഞപ്പോൾ ചെങ്ങൽ കോൺവെൻറ്റിൽ ആൾ പഠിക്കാൻ വിട്ടു. ഒരു വർഷം അവിടെ പഠിച്ചതിന് ശേഷം ഡോൺ ബോസ്കോ മണ്ണുത്തിയിൽ അച്ഛനാവാനുള്ള ആഗ്രഹം പറഞ്ഞ കാരണം മണ്ണുത്തി കൊണ്ട് ചേർത്തു. അതിനുശേഷം 10ാം ക്ലാസ് വരെ അവിടെ പഠിക്കുകയും ഞങ്ങളുടെ കുടിയിരിപ്പിൽ ചാക്കോച്ചനച്ഛൻ്റെ അണ്ടറിലാണ് അവൻ അവിടെ പഠിച്ചത്. അതിനുശേഷം ഷില്ലോങ്ങിൽ വീണ്ടും പഠനത്തിനായി പോയി. 2 വർഷത്തിന് ശേഷം പുള്ളി തിരിച്ചു വന്നു. അതിനുശേഷം വീണ്ടും ഷില്ലോങ്ങിൽ പോവുകയും ആ നാട്ടുകാരും അവിടുത്തെ ഡോൺ ബോസ്കോയിലെ അച്ഛന്മാരായിട്ട് പരിചയമുണ്ടാക്കുകയും ചെയ്തു. അതിനുശേഷം തിരിച്ച് അളഗപ്പ ടെക്നിക്കൽ സ്കൂളിൽ പഠിക്കുകയും അവിടുന്ന് ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൽ പോവുകയും അവിടുന്ന് കാലിന് ചെറിയ ഫ്രാക്ഷൻ ചിരട്ട തെറ്റിയിട്ട് തിരിച്ചു വരികയും ചെയ്തു. അതിനുശേഷം ഡിവൈനിൽ പുള്ളി വർക്ക് ചെയ്യാൻ തുടങ്ങി. കുറേ വർഷം അവിടെ വർക്ക് ചെയ്തതിന് ശേഷം വീട്ടിലിരിക്കുമ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു കരച്ചിലും ഒരു ബഹളവും പുറത്ത് കേട്ടു. ആൾ ചുറ്റും നോക്കിയപ്പോൾ ഒന്നും കാണാൻ പറ്റിയില്ല ആൾക്ക്, ആരെയും കണ്ടില്ല, ആരോ കരയുന്ന പോലൊക്കെ തോന്നി. കുറേ വട്ടം കറങ്ങി നോക്കിക്കഴിഞ്ഞപ്പോൾ ഒന്നുമില്ലയെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് മനസ്സിലായി ആത്മാക്കൾ കരയുന്നതായിട്ട് പുള്ളിക്ക് തോന്നിയെന്ന് എന്നോട് പങ്കുവച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ആൾ ഷില്ലോങ്ങിലും ആ മേഖലകളിൽ പോയി വർക്ക് ചെയ്യാനുള്ള കൂടുതൽ താല്പര്യം കാണിച്ചത്.
അതായത് 2005 മാർച്ചിലാണ് ഞാൻ അരുണാചൽ പ്രദേശിലെത്തുന്നത്. അന്ന് AC അവിടെയുണ്ട്. AC ആണ് ഈ ധ്യാനങ്ങളെല്ലാം, 19 വില്ലേജുകളിലെ ധ്യാനങ്ങളായിരുന്നു. AC ആണ് അത് പ്രധാനമായിട്ടും കോർഡിനേറ്റ് ചെയ്തത്. ഈ ധ്യാനത്തിൻ്റെ സമയത്ത് ഒരു വലിയ ദൈവാനുഭവമാണ് അവിടുത്തെ ആ സമൂഹത്തിന് കിട്ടിയത്. പ്രത്യേകിച്ചും ദമ്പതികളുടെയൊക്കെ ശുശ്രൂഷ അവർക്ക് വളരെ അനുഭവമായിട്ട് മാറി. ജനത്തിൻ്റെയൊക്കെ കുമ്പസാരം വളരെ വലിയൊരു അനുഭവമാണെന്ന് അവർ പറയുമായിരുന്നു. ഏതാണെങ്കിലും ഈ ധ്യാനം കഴിഞ്ഞ് ഒരു 6 ദിവസം കഴിഞ്ഞപ്പോൾ ഈ നബന്തുള്ളം എന്ന് പറയുന്ന ഇദ്ദേഹത്തിന് അദ്ദേഹം ഞങ്ങളുടെ വികാരിയച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്നലെ ഈ ധ്യാനം കഴിഞ്ഞ് കർത്താവ് എനിക്ക് വളരെ അനുഗ്രഹങ്ങളാണ് തന്നത്, വലിയ സമാധാനവും സന്തോഷവും ഞാൻ എൻ്റെ കുടുംബത്തിൽ അനുഭവിക്കുന്നുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് ഇന്നലെ 10 കോടി രൂപയുടെ ഒരു കോൺട്രാക്റ്റ് എനിക്ക് കിട്ടി. ഇത്രയും വലിയൊരു കോൺട്രാക്റ്റ് എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കിട്ടിയിട്ടില്ല. സത്യത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. അത് കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, ഈ ബ്രദേഴ്സ് ഇവിടുന്ന് പോകാൻ പാടില്ല, ഞാൻ ഇതിൽ നിന്നൊരു ദശാംശം നിങ്ങൾക്ക് തരാം, നിങ്ങളിവിടെ ഒരു റിട്രീറ്റ് സെൻറ്റർ പണിയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഏകദേശം 36 ലക്ഷം രൂപയാണ് അദ്ദേഹം ഞങ്ങൾക്ക് തന്നത്. ഞങ്ങൾക്കൊരു വാഹനം വാങ്ങിച്ചു തന്നു, 36 ലക്ഷം രൂപ തന്നു. അദ്ദേഹത്തിൻ്റെ പണിക്കാർ തന്നെ ആണ് ഈ ധ്യാനകേന്ദ്രം പണിയിക്കുന്നത്. 250 പേർക്ക് താമസിച്ച് ധ്യാനിക്കാവുന്ന രീതിയിലുള്ള സൗകര്യത്തിലാണ് ഈ ധ്യാനകേന്ദ്രം ഒരുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡിസൈനിങ്ങിൻ്റെ കാര്യത്തിൽ ആന്റണി ചാക്കോയും ഗോകുലും പ്രത്യേകിച്ചും ജിജോയും അതുപോലെ ഐജുവും ഇവർ 4 പേരുടെ ഒരു പ്രത്യേകമായ ഇടപെടൽ, അവർ തന്നെയാണ് അതിൻ്റെ മുഴുവൻ സ്ട്രക്ചറും കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്യുന്നത്. ആ സമയത്ത് ഞാനും മറ്റു ടീമുകളും പുറത്ത് ഓരോ സെൻറ്ററുകളിലെ റിട്രീറ്റുകളുമൊക്കെ ആയിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയായിരുന്നു. 2006 നായ്ക്കമ്പറമ്പിലച്ഛനും ടീമും ടെസ്പൂര് ധ്യാനിപ്പിക്കാനായിട്ട് വരുന്നത്. ടെസ്പൂര് തന്നെ 2 സ്ഥലങ്ങളിലായിട്ട് ധ്യാനിപ്പിച്ചു. അതിന് ആ സമയത്ത് തന്നെയാണ് നമ്മുടെ ധ്യാനകേന്ദ്രത്തിൻ്റെ പണി തീരുന്നതും നവംബർ മാസത്തിൽ ധ്യാനകേന്ദ്രം ഉദ്ഘാടനം ചെയ്യാനായിട്ട് അച്ഛൻ വരുന്നത്. പിന്നീട് ഞങ്ങൾ കുറേ ധ്യാനങ്ങൾ അവിടെ നടത്തി. ഈ ഒരു സമയത്താണ് ആന്റണി ചാക്കോ ബ്രദർ വിൻസെൻഷ്യൻ കോൺഗ്രിഗേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഈ ധ്യാനകേന്ദ്രത്തെ, ഞങ്ങൾ തുടങ്ങിയ ഈ ധ്യാനകേന്ദ്രത്തെ വിൻസെൻഷ്യൻ കോൺഗ്രിഗേഷനോട് കൈമാറണം എന്നുള്ള ഒരു കാഴ്ചപ്പാട് വികാരിയച്ഛനുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ആന്റണി ചാക്കോ ബ്രദറിൻ്റെ ഒരു കാഴ്ചപ്പാട് ഇങ്ങനെയായിരുന്നു: നമ്മൾ കുറച്ച് പിള്ളേർ പോയി, കുറച്ച് യൂത്ത് പോയി അവിടെ ഒരു ശുശ്രൂഷ നമുക്കിപ്പോൾ തുടങ്ങാൻ പറ്റി. പക്ഷേ എക്കാലത്തും നമുക്കിതൊന്നും കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റണമെന്ന് നിർബന്ധമില്ല. കാരണം നമുക്ക് ഓരോരുത്തർക്കും കുടുംബമാവും, മറ്റ് ഉത്തരവാദിത്തങ്ങളാവും. അങ്ങനെ വരുമ്പോൾ ഈ ശുശ്രൂഷ മുന്നോട്ട് പോകില്ല. അപ്പോൾ ഈ ധ്യാനകേന്ദ്രം സുരക്ഷിതമായ ഒരു കരങ്ങളിലേക്ക് ഏൽപ്പിക്കണം എന്നൊരു കാഴ്ചപ്പാട് ആന്റണി ചാക്കോ ബ്രദർ പലപ്പോഴും പറയുമായിരുന്നു. പക്ഷേ എനിക്കൊന്നും ആദ്യകാലത്ത് അതങ്ങ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. എങ്കിലും അദ്ദേഹം തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ഇനീഷ്യേറ്റാണ് വിൻസെൻഷ്യൻ കോൺഗ്രിഗേഷനും ആയിട്ട് ബന്ധപ്പെടുന്നതും ഇവിടുന്ന് ഒന്ന് രണ്ട് അച്ഛന്മാർ നോർത്ത് ഈസ്റ്റിൽ വിസിറ്റ് ചെയ്യാനായിട്ട് അച്ഛന്മാരെ ഇദ്ദേഹം കൂട്ടിക്കൊണ്ട് പോകുന്നതും ഗുംതോയും അതുപോലെ തന്നെ മറ്റ് പല സെൻറ്ററുകളും കാണിച്ചു കൊടുക്കുന്നതും. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം വെച്ച് അവിടുത്തെ പല സെൻറ്ററുകളും തുടങ്ങുന്നതിൻ്റെ പിന്നിൽ അവിടുത്തെ പിതാക്കന്മാരും അതുപോലെ വിൻസെൻഷ്യൻ കോൺഗ്രിഗേഷനുമൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയതിൻ്റെ സുപ്രധാനമായ കണ്ണി എന്ന് പറയുന്നത് ഈ ആന്റണി ചാക്കോ ബ്രദറായിരുന്നു.
ആന്റണി ചാക്കോയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവസാന നാളുകളിൽ സഭാകാര്യങ്ങളിലും ദൈനംദിന വിശുദ്ധന്മാരുടെ കാര്യങ്ങളിലും അഗാധ പാണ്ഡിത്യം നേടിയ ഒരു വ്യക്തിയായിരുന്നു എന്നാണ് എനിക്ക് ബോധ്യമായിട്ടുള്ളത്. ചിറമേൽ കുടിയിരിപ്പിൽ ഫാമിലിയുടെയും അനുബന്ധ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഓരോ ദിവസവും ഓരോ വിശുദ്ധൻ്റെ ജീവചരിത്രവും ആ വിശുദ്ധൻ്റെ നല്ല കാര്യങ്ങളുമൊക്കെ വളരെ വിശദമായി പ്രതിപാദിച്ചിട്ടുള്ള മെസ്സേജുകൾ ശ്രീ ആന്റണി അയച്ചിരുന്നു. ഇത്രയും കാലം ഈ ഒരു വലിയ അനുഭവ സമ്പത്തും പരിജ്ഞാനവും വൈഭവവും അദ്ദേഹത്തിന് എവിടെ നിന്ന് കിട്ടി എന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്.
എനിക്ക് ആൻ്റണിയെ പറ്റി രണ്ട് ഓർമ്മകളാണ് എനിക്ക് ശരിക്കും പറയാനുള്ളത്. ഒന്ന് വെച്ചാൽ രണ്ട് വസ്ത്രമുള്ളവർ ഒന്ന് മറ്റുള്ള ഇല്ലാത്തവർക്ക് കൊടുക്കട്ടെ എന്ന ആ വചനം പാലിക്കാൻ വേണ്ടി ആൻ്റണിക്ക് എത്ര വില കൂടിയ ഡ്രസ്സ് കൊടുത്താലും അതൊരു 2 മാസം കഴിയുമ്പോഴത്തേക്കും ആൻ്റണി ഒരു മോശം ഡ്രസ്സ് ഇട്ട് നടക്കുന്നതാണോ, അപ്പം മറ്റേത് എന്തേന്ന് ചോദിക്കുമ്പോൾ അതില്ലാത്തവർക്ക് കൊടുത്തു എന്ന് പറയും. അതൊരു വലിയ ഇൻസ്പിറേഷനാണ് മറ്റൊരാൾക്ക് വചനം പാലിച്ച് ജീവിക്കുവാനായിട്ട്.
ആന്റണിക്ക് ഭയങ്കര കെയറിങ് ആണ്. ഒരു ചേടുത്തിയാരെന്ന നിലയ്ക്ക് ഭയങ്കര കെയറിങ് ആയിരുന്നു എന്നോട്. ഒത്തിരി പ്രാർത്ഥിക്കും പുള്ളി, കൈവിരിച്ച് കൊന്ത എപ്പോഴും കയ്യിലുണ്ടാവും. ഒത്തിരി ദുഃഖങ്ങൾ വന്നാൽ ചേടുത്തിയാർ പ്രാർത്ഥിക്കുക എന്നും പറഞ്ഞ് സമാധാനിപ്പിക്കുമായിരുന്നു. അതുമാതിരി എൻ്റെ മക്കൾ കുഞ്ഞായിരുന്നപ്പം ഭയങ്കര കെയറിങ് ആയിരുന്നു ആന്റണിക്ക്. പിന്നെ ഈ ഇടവകയിൽ പരീക്ഷാ പ്രാർത്ഥന പേടിയുള്ള കുട്ടികൾക്ക് വേണ്ടി പ്രത്യേക ഒരു ധ്യാനം ആന്റണിയുടെ നേതൃത്വത്തിൽ ഈ ഇടവകയിൽ നടത്തിയിരുന്നു.
ആന്റണി ചെറുപ്പത്തിലെ വിശ്വാസവും പ്രാർത്ഥനയും ഉള്ള ആളായിരുന്നു. പിന്നെ എന്തെങ്കിലും ആളുടെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടായാൽ ഞങ്ങളോടൊന്ന് തന്നെയല്ല എല്ലാവരോടും മാപ്പ് പറയുമായിരുന്നു ആൾ. പിന്നെ പാവങ്ങളോട് കരുണയുള്ള ആളായിരുന്നു.
ഞങ്ങളിൽ ഏറ്റവും ഇളയ ആളാണെങ്കിലും എപ്പോഴും പ്രാർത്ഥനാ രൂപിയിൽ ജീവിക്കാൻ ഞങ്ങളോട് എപ്പോഴും പറയുമായിരുന്നു. ഈ അവസാന നാളുകളിൽ ഞങ്ങൾ ചെല്ലുമ്പോഴെപ്പോഴും കുരിശിൻ്റെ വഴി ചെല്ലി ചേച്ചി പ്രാർത്ഥിച്ചോളൂ, എല്ലാ കാര്യങ്ങളും ചേച്ചിക്ക് സാധിച്ചു കിട്ടുമെന്ന് പറഞ്ഞ് ഞങ്ങളെ ആശ്വസിപ്പിക്കുമായിരുന്നു. എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും നമ്മൾ ദൈവത്തോട് പറഞ്ഞാൽ മതി, ദൈവം അതെല്ലാം സാധിച്ചു തരും എന്നുള്ള പരിപൂർണ വിശ്വാസം അവൻ എപ്പോഴും ഉണ്ടായിരുന്നു.
എപ്പോഴും മറ്റുള്ളവരെ സഹായിക്കാനുള്ള നല്ലൊരു മനസ്ഥിതി, എന്തിലും ദൈവ കൃപ കണ്ടെത്താനുള്ള ഒരു വലിയ മനസ്സാണ് എപ്പോഴും ഞാൻ കാണുമായിരുന്നു. എന്ത് ഉണ്ടായാലും എപ്പോഴും വിളിച്ച് നീ വിഷമിക്കണ്ട, പ്രാർത്ഥിക്ക്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന്. അവസാന നിമിഷങ്ങളിൽ എന്നോട് പ്രാർത്ഥിക്കാൻ വിളിക്കുന്ന ഒരു അനുഭവം എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, എനിക്ക് ഇച്ചിരി വിഷമമുണ്ട്, നീ ഒന്ന് പ്രാർത്ഥിക്കണം എനിക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ട് എനിക്ക് അധികം സംസാരിക്കാൻ പറ്റുന്നില്ലെന്ന് പറയുമായിരുന്നു. അപ്പോഴും ആരോടും ഒരു പഴി പറയുകയോ ഒന്നും ചെയ്യാതെ എല്ലാം ദൈവകൃപയ്ക്ക് വേണ്ടി. എനിക്ക് മരിക്കാൻ പോലും ഒരു വിഷമവുമില്ല, എനിക്ക് ഈശോയുടെ അടുത്ത് പോകാനുള്ള സന്തോഷമാണെന്നാണ് എന്നോട് എപ്പോഴും പറയാറുള്ളത്. അതുകൊണ്ട് ആന്റണി ചേട്ടന് ദൈവം കൊടുത്ത സഹനത്തിലൂടെ കടന്നു പോകാൻ ദൈവകൃപ കൊടുത്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ചേട്ടന് ദൈവം നല്ലൊരു സമ്മാനം കൊടുത്തു എന്നുള്ള പൂർണ്ണ ബോധ്യത്തിലെത്താൻ ദൈവം കൃപ നൽകുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ആന്റണി ചേട്ടനെ കുറിച്ച് പറയുമ്പോഴുണ്ടാവുന്ന ആ അനുഭവം, ആന്റണി ചേട്ടൻ മറ്റുള്ളവർക്ക് നൽകിയിട്ടുള്ള ആ സ്നേഹങ്ങളും കടപ്പാടുകളും എല്ലാം പ്രാർത്ഥനാ ജീവിതവും എല്ലാം ദൈവം ഞങ്ങൾക്കൊരു വലിയ മാതൃകയായിട്ട് ഞങ്ങളുടെ കുടുംബത്തിനും അനുഗ്രഹവും മാതൃകയായിട്ട് തീരുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു.
മിഷൻ മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് എന്നും പ്രോത്സാഹനങ്ങൾ നൽകിക്കൊണ്ട് ഫിയാത്ത് മിഷൻ ആന്റണി ചാക്കോയുടെ കൂടെ ഉണ്ടായിരുന്നു. ക്രിസ്തുവിനായി നോർത്ത് ഈസ്റ്റിനെ നേടിയെടുക്കുന്നതിനു വേണ്ടിയുള്ള തുടർച്ചയായ യാത്രകളും പ്രതികൂല കാലാവസ്ഥയും ആന്റണി ചാക്കോയുടെ ആരോഗ്യത്തെ ക്ഷയിപ്പിച്ചുകൊണ്ടിരുന്നു.
ആൻ്റണി ബ്രദർ അവിടെ നിന്ന് സുഖമില്ലാതെ ഇവിടെ വരികയും ഫിയാത്തയിൽ ആയിരിക്കുകയും ചെയ്യുന്ന അവസരത്തിൽ അവിടെ നിന്ന് നേരെ മിഷൻ ഹോസ്പിറ്റലിലേക്ക് ആൻ്റണി ബ്രദർ അഡ്മിറ്റായി.
ഹോസ്പിറ്റലിൽ വന്ന് ചെക്കപ്പ് ചെയ്തപ്പോഴാണ് തിരിച്ചറിയണേ പുള്ളിയുടെ കിഡ്നി ഫെയിലിയർ ആയെന്നും, അതായത് പുള്ളിയുടെ ക്രിയാറ്റിൻ 1.1 പാടുള്ളൂ എന്ന് തോന്നുന്നു, അതിന് 11.2 ആയിരുന്നു ക്രിയാറ്റിൻ ചെക്ക് ചെയ്തപ്പോൾ വന്നിരുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ഇതിനകത്ത് ഡയാലിസിസ് ചെയ്യാതെ വേറെ വഴിയില്ല. അങ്ങനെയാണ് അന്ന് തൊട്ട് ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്യുകയും പിന്നെ ഏകദേശം 1.5 മാസത്തോളം ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഡയാലിസിസിന് വരികയും ഡയാലിസിസ് ചെയ്തുകൊണ്ട് പോവുകയും ചെയ്തത്.
അങ്ങനെ ഒരു 10 ദിവസം കഴിഞ്ഞ് എൻ്റെ മനസ്സിലേക്ക് ആശുപത്രി പോകാൻ തോന്നി. ആശുപത്രി മിഷൻ ഹോസ്പിറ്റൽ തൃശ്ശൂർ അവിടെ ചെന്നു. ആൻ്റണി ബ്രദറിനെ കണ്ടപ്പോൾ പ്രാർത്ഥിക്കാനായിട്ട് മനസ്സിലേക്ക് വന്നു. അവിടെ നിന്ന് ആൻ്റണി ബ്രദർ ചെയ്ത എല്ലാ അനുഗ്രഹങ്ങളും ആദ്യം പറഞ്ഞു. പിന്നെ എല്ലാം പറഞ്ഞതിന് ശേഷം പ്രാർത്ഥന കഴിഞ്ഞു. ആൻ്റണി ബ്രദറിനെ കുറച്ച് പഞ്ഞി എടുത്തു, കുറച്ച് വെള്ളമൊക്കെ ചുണ്ടത്തേക്ക് തേച്ചു. വെള്ളം കൊടുത്തതിന് ശേഷം ശരീരമൊന്ന് തുടച്ചു. അത് കഴിഞ്ഞപ്പോൾ ആൻ്റണി ബ്രദർ സ്വർഗത്തിലേക്ക്. ആ രംഗമാണ് അവസാനമായി കാണാൻ സാധിച്ചത്.
വിശ്വാസത്തിൻ്റെ പാതയിൽ ഏറെയൊന്നും മുന്നേറാത്ത ഇന്ത്യയിലെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ചെയ്യുന്ന ശുശ്രൂഷകൾ അധികമൊന്നും പുറംലോകം അറിയുകയോ അഭിനന്ദിക്കപ്പെടുകയോ ചെയ്യാറില്ല. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആന്റണി ചാക്കോ തൻ്റെ ശുശ്രൂഷാ മേഖലയായി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ തിരഞ്ഞെടുത്തത്. ആന്റണി ചാക്കോയുടെ വാക്കുകൾ കടമെടുത്തു പറഞ്ഞാൽ, നമുക്ക് സാധിക്കുന്ന തരത്തിൽ വിത്ത് വിതച്ചു പോന്നു. ഇനി യഥാസമയം കർത്താവ് അതിനെ വളർത്തി ഫലമെടുത്തുകൊള്ളും. ആന്റണി ചാക്കോയുടെ സ്വപ്നങ്ങൾ ഈശോ ഫലമണിയിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രത്യാശിക്കാം.
Praise the Lord. ഞാനൊരു മിഷണറി ആവുന്നത് 2006-ലാണ്. ഞാനൊരു മുഴുവൻ സമയം ശുശ്രൂഷകനാവുന്നത്. കർത്താവ് എന്നെ വിളിച്ചു, ഞാനതിന് റെസ്പോണ്ട് ചെയ്തു. കർത്താവിന് യെസ് പറഞ്ഞു. ഞാൻ കർത്താവിന് വേണ്ടി മുഴുവൻ സമയം ഇറങ്ങി. ഈ ഒരു വിളി എനിക്ക് മാത്രമുള്ളതല്ല. ആന്റണി ചാക്കോൻ്റെ കാര്യം എടുക്കുകയെന്നുണ്ടെങ്കിലും ആളെ നോർത്ത് ഈസ്റ്റിന് വേണ്ടി കർത്താവ് വിളിച്ചു. ശരിക്കും പറഞ്ഞാൽ നോർത്ത് ഈസ്റ്റിൻ്റെ ഒരു അപ്പോസ്തലനാണ്. ഒരു ഫുള്ളായിട്ട് ജീവിതം മുഴുവൻ നോർത്ത് ഈസ്റ്റിന് വേണ്ടി കൊടുത്തിട്ടുള്ളൊരു വ്യക്തി. അങ്ങനെ വലിയൊരു ഡൈനാമിക്കായിട്ടുള്ള ഒരു ക്വാളിഫിക്കേഷനോ അല്ലെങ്കിൽ കാലിബറുള്ള വ്യക്തിയല്ല. എന്നാലും കർത്താവ് ആളെ നോർത്ത് ഈസ്റ്റിന് വേണ്ടി ഉപയോഗിച്ചു. നോർത്ത് ഈസ്റ്റിൽ എന്തെങ്കിലും ശുശ്രൂഷകൾ നടക്കുന്നുണ്ടെങ്കിൽ അത് ആ വ്യക്തിയുടെ വിളിക്കുള്ള ഉത്തരത്തിൻ്റെ ഫലമാണ്. നോർത്ത് ഈസ്റ്റിൽ ഫിയാത്ത് മിഷൻ ചെയ്യുന്ന പല കാര്യങ്ങളും ആൾ തുടങ്ങി വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ ഫിയാത്ത് മിഷന് 11 സെൻറ്റേഴ്സ് ഉണ്ട്. ഇപ്പോൾ എന്നെ വിളിച്ചു. ഇതേപോലെ ഈ ഒരു വിളി എല്ലാവർക്കും ഉണ്ട്. അവരുടെ കഴിവുകൾ നോക്കിയിട്ടോ അല്ലെങ്കിൽ ഒന്നുമല്ല, കർത്താവിന് യെസ് പറഞ്ഞിട്ടുള്ള എല്ലാവരെയും കർത്താവ് ഉപയോഗിച്ചിട്ടുണ്ട്. നിങ്ങളുടെ കഴിവുകൾ നോക്കിയിട്ടല്ല, നിങ്ങളുടെ വിദ്യാഭ്യാസം നോക്കിയിട്ടല്ല, നിങ്ങളുടെ ഒന്നും നോക്കിയിട്ടല്ല, കർത്താവിന് യെസ് പറയുക. ആ ഒരു വിളി എല്ലാവർക്കും ഉള്ളതാണ്. കർത്താവ് കൊടുത്ത് ഉപയോഗിക്കും.
യെശയ്യാ പ്രവാചകന്റെ പ്രവചനത്തിൽ 62-ാം അധ്യായത്തിലെ 3-ാമത്തെ വചനം, കർത്താവിൻ്റെ കയ്യിൽ നീയൊരു മനോഹരമായ കിരീടമായിരിക്കും. ബ്രദർ ആന്റണി ചാക്കോയെ അനുസ്മരിക്കുമ്പോൾ അദ്ദേഹത്തോട് ഒപ്പമായിരുന്നവരിൽ നിന്നും ആ തീക്ഷ്ണമതിയെ തിരിച്ചറിയുമ്പോൾ മനസ്സ് പറയുന്ന വചനം ഇതാണ്: കർത്താവിൻ്റെ കയ്യിലെ ഒരു മനോഹരമായ കിരീടം. നോർത്ത് ഈസ്റ്റിനെ ചൂഴ്ന്നു നിൽക്കുന്ന ഒരു കിരീടമായി അത് മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലെ താങ്ങിയ ശക്തിയും ഉയർത്തിയ ശക്തിയും ഡിവൈൻ ധ്യാനകേന്ദ്രമാണ്. ഡിവൈൻ ധ്യാനകേന്ദ്രത്തിലെ ലോകം മുഴുവനു വേണ്ടിയും ഉയർത്തപ്പെടുന്ന മധ്യസ്ഥ പ്രാർത്ഥന ഗ്രൂപ്പ്, ആ പ്രയർ ടവർ, അവിടെ നിന്നായിരുന്നു ബ്രദർ ആന്റണി ചാക്കോ തൻ്റെ ശക്തിയും തൻ്റെ കരുത്തും സ്വീകരിച്ചത്. സ്വർഗത്തിൽ ഇന്ന് ഒരു മധ്യസ്ഥ പ്രാർത്ഥനാ ശക്തിയായി, ഒരു കിരീടമായി ആന്റണി ചാക്കോ വിരാജിക്കുന്നുണ്ടെങ്കിൽ നമുക്കും ഈ പുണ്യകേന്ദ്രത്തെ ഓർത്ത് നന്ദി പറയാം. ഇനിയും ധാരാളം വിശുദ്ധാത്മാക്കൾ ഈ പുണ്യകേന്ദ്രത്തിൽ നിന്ന് സ്വർഗത്തിൽ വിരാജിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം.